കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ തൃണാവർത്താസുരവധം. ഓം നമോ ഭഗവതേ വാസുദേവായ. പിന്നെയും കംസനയച്ചു വരുന്നതിലുന്നതനാം തൃണാവർത്തനൊരു ദിനം വന്നു വ്രജം പൊക്കു തന്നെ ദേഹവുമന്യൂനമായയാലാശുമറച്ചവൻ സന്നിധി പൊക്കതറിഞ്ഞു നന്ദാത്മജനുണ്ണിയെ സമ്മോദമുൾക്കലർന്നമ്മയും ചെമ്മേ പരിചോടെടുത്തു പരിചരിച്ചമ്മിഞ്ഞ നൽകി നടക്കും ദശാന്തരേ. പരം കനത്തു തുടങ്ങി ജഗത്രയ കാരണനാം ജഗൽ കുക്ഷി തിരുവുടൽ ഭാരം മുഴുത്തെടുത്തിടരുതാകയാൽ ചാരുതൽപ്പി കിടത്തിയിടുവാനായവൾ നേരെ നടന്നരുതാഞ്ഞു വീഴും തരം. പാരിലിരുന്നു നാരായണൻ തന്നെയും വച്ചു ഭുവനൈക നായകനാകിയൂരച്യുതൻ തന്നെയും ധ്യാനിച്ചൊരിത്തിരി വൃത്തിയിലമ്മാറിരുന്നെഴുന്നേറ്റു തദ്വക്ത്ര പാദക്ഷാളനായ പോകും വിധൗ തെറ്റെന്നു കാറ്റായി ചുഴന്നു വന്നുണ്ണിയെ ചുറ്റിയെടുത്തു നടന്നാനസുരനും.
കാറ്റും പൊടിയും മുഴുത്തോരിരുട്ടുമങ്ങേറ്റം വളർന്നോരിരപ്പും മുഴക്കവും ചേർത്തു ചുഴിഞ്ഞു ചുഴിഞ്ഞു പൊങ്ങിടിനാനാർത്താർത്തി നാശനൻ തന്നെയും കൊണ്ടവൻ തൽസമയേ സകലേശനാമേവിന വത്സനെ കാണാഞ്ഞു നന്ദവിലാസിനി. ദുഃഖിച്ചു വക്ഷസി താടിച്ചു പാതിൽ വീണുൾക്കനം വെട്ടു കരഞ്ഞുരുണ്ടിടിനാൾ. മറ്റുള്ള ഗോപീജനങ്ങളും വീണുരുണ്ടുറ്റവനെ ചൊല്ലി വാവിട്ടലറിനാർ. നന്ദനും ഇന്ദിരാവല്ലഭനാകിയ നന്ദനൻ തന്നെ നിരൂപിച്ചു ദുഃഖിച്ചു നിന്നാനൊരു മരപ്പാവ പോലെ തഥാ. തന്നെ മറന്നു മോഹിച്ചു യശോദയും മന്നിടം തന്നിൽ കിടന്നാൾ. പൊടികൊണ്ടു കണ്ണുമിഴിച്ചു കൂടാഞ്ഞു ഗോപാലരും നിന്നാർ. പരവശപ്പെട്ടു പശുക്കളും കന്നുകൾ തമ്മേ വെടിഞ്ഞൊരു ദിക്കിന് പെട്ടെന്നു വാലുമുയർത്തി മണ്ടിടിനാർ. പെട്ടപാടെന്തു പറയാവതീശ്വര കഷ്ടമേ. കാറ്റും ചുഴലിയും പോയി മറഞ്ഞൊട്ടൊട്ടു ദിക്കുകൾ കാണായളവോരോ കട്ടകൾ കല്ലുകൾ മുട്ടികൾ പാറകൾ വട്ടശിലകൾ പത്രങ്ങൾ പദത്രികൾ പുഷ്കരെ നിന്നങ്ങു വീണു ദരിദ്രിയിൽ. അക്ഷണമങ്ങവ കണ്ടു ഗോപാലരും മണ്ടിനാർ. പേടിച്ച രണ്ട സുരേന്ദ്രനും കൊണ്ടൽ നേർവർണ്ണനെ കൊണ്ടു വിഹായസ കണ്ടുകൂടാതോളമാശുമേൽപൂട്ടൊരു കുണ്ഠതയെന്നിയേ ചെന്നോതെന്നാത്മനീ ചിന്തിച്ച കാര്യം ലഭിച്ചതെന്നിങ്ങനെ ചിന്തിച്ചു കൊന്നു ഭുജിപ്പതിനായവൻ ചിന്തിച്ചളവു മഹാമഹതാം മകച്ചിന്തനീയപ്രദനായ നിരാമയൻ സമ്പ്രതി തത്സ്വതാവീര്യഭാരം ജ്വലിച്ചമ്പരം നിന്ന പോലെ വലിഞ്ഞിടിനാൻ. തൽക്ഷണമങ്ങൊരു പ്രതീതരൂപമം ഉത്തമ ശ്ലോകനാം അർഭകൻ തന്നുടൽ സത്വരമേറ്റം കനത്തു ചമഞ്ഞതിശക്തനങ്ങുൽപ്പതിച്ചിടരുതായകയാൽ വട്ടം തിരിഞ്ഞു തിരിഞ്ഞുഴലുന്നവൻ കറ്റക്കിടാവിനെ വേർപെടുത്തിയിടുവാൻ പെട്ടെന്നനേകം തൊഴിലെടുത്തിടിനാൻ. കെട്ടിപ്പിടിച്ചു പറ്റിയിടിനാൻ ബാലകൻ കണ്ഠം മുറുകെ മുറുകെ ക്രമേണ ഭീ കൊണ്ടെന്ന പോലെ വൈകുണ്ഠൻ പിടിച്ചതുകൊണ്ടവൻ വീർപ്പുകൾ നേരെ പുറപ്പെടാതിണ്ടൽ പൂണ്ടുണ്ടായ സങ്കടം കൊണ്ടു കാൽ രണ്ടും തലയും കുടഞ്ഞു കുടഞ്ഞകത്തണ്ടിലെഴുമിടർ കൊണ്ടു മിഴികളും നട്ടു നിശ്ചേഷ്ടനായ ശുമറിഞ്ഞു. കണ്ടം മുറുകെ മുറുകെ ക്രമേണ ഭീ കൊണ്ടെന്ന പോലെ വൈകുണ്ഠൻ പിടിച്ചതുകൊണ്ടവൻ വീർപ്പുകൾ നേരെ പുറപ്പെടാതിണ്ടൽ പൂണ്ടുണ്ടായ സങ്കടം കൊണ്ടു കാൽ രണ്ടും തലയും കുടഞ്ഞു കുടഞ്ഞകത്തണ്ടിലെഴുമിടർ കൊണ്ടു മിഴികളും നട്ടു നിശ്ചേഷ്ടനായ മറിഞ്ഞു കീഴ്പോട്ടു പോന്നങ്ങനെ വട്ടശിലയുടെ മീതേ മലർന്നു മരിച്ചു വീണിടിനാൻ. പ്രേതനാദാന്തക ബാണമേറ്റഞ്ചസ താരകസൂനു മരിച്ചു വീഴം തരം.
പാരിൽ വീണേടിന ദാനവൻ തന്നെ മാറിലമാറു മുകുന്ദനാം ഉണ്ണിയും വേറിടാതെ പരിചോടു വീണിടിനാൻ. ചോരയും ചേറുമണിഞ്ഞതു കണ്ടപോതേറെ ഭ്രമിച്ച ഗോപീജനം ചെന്നുടൻ വാരിയെടുത്തു പുണർന്നു മുകർന്നു സംഭാരമോദേന കരഞ്ഞഴൽ തേടിന മാതാവു തൻ കരതാരിൽ വച്ചിടിനാർ. മാധവൻ തൻ തിരുമേനി കണ്ടങ്ങവൾ മാനസതാരിലെഴുന്ന സന്തോഷമെന്താനനമായിരം കൊണ്ടു ചൊല്ലാവതോ. കേവലം ആനന്ദവാരിധി തന്നിൽ നിന്നാവോളമോളം കളിച്ചിതു നന്ദനും ഗോപാലരും പരമാനന്ദമുൾക്കൊണ്ടു താപമൊഴിഞ്ഞു ചൊല്ലിടിനാരത്രയും. പാരമുണ്ടീശ്വരാനുഗ്രഹം നമ്മുടെ ചാരുസരോജനയനാം ചാരുസരോജനയനനാമുണ്ണിയേ ഘോരനാം ദാനവൻ വന്നു ചുഴലിയാരാലെടുത്തു വ്യോമാന്തമിയെന്നവൻ നേരെ തിരിഞ്ഞിഴിഞ്ഞിങ്ങു വന്നിക്കൊടും പാറമേൽ വീണു. തകർന്നിവൻ തന്നെ മാറിൽ കിടന്നൊരു ബാലനോ സങ്കടം വരാഞ്ഞതെത്രയും അത്ഭുതമല്ലയോ. കാരണനായ ജഗന്മയനീശ്വരൻ നാരായണൻ പരിപാലിച്ചതു ദൃഢം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ തൃണാവർത്താസുരവധം വരികൾ സഹിതം പാരായണം തുടരും നാളെ. നമസ്തേ.